നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണെന്ന് കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. അതും TP Chandrasekharan വധക്കേസുമായി ബന്ധപ്പെട്ട് 50ഓളം വെട്ടുകളും ഇന്നോവ കാറും ഇന്നും കേരളം മറന്നിട്ടില്ല. അതിന് പിന്നാലെയാണ് ഈ വിഷയത്തെ കോടതിക്ക് നടത്തിയിരിക്കുന്ന നിരീക്ഷണത്തെ കോടതിക്ക് ഒരു പക്ഷേ തെറ്റുപോലും സംഭവിക്കാമെന്ന രീതിയിൽ EP Jayarajan കാര്യങ്ങളെ വളച്ചൊടിച്ചിരിക്കുന്നത്. TP വധത്തിൽ ഒരു കാരണവശാലും CPM-ന് ഒരു പങ്കുമില്ല എന്നാണ് LDF convener കൂടിയായിട്ടുള്ള EP Jayarajan പറഞ്ഞിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് EP TP വധത്തെ ന്യായീകരിക്കുന്ന രീതിയിൽ, CPM-നെ രക്ഷിക്കുന്ന രീതിയിൽ തുറന്നു പറയുന്നത്. ഹൈക്കോടതി വിധി വെച്ച് വീണ്ടും CPM-നെ വേട്ടയാടാൻ ശ്രമമെന്നും കോടതി ശിക്ഷിച്ചതുകൊണ്ട് മാത്രം ഒരാൾ കുറ്റവാളിയാകില്ലെന്നും കുഞ്ഞനന്തനെന്ന് പറയുന്നത് ഉറുമ്പിനെ പോലും നോവിക്കാത്തൊരു ലോല ഹൃദയനാണെന്നും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഇത്രയധികം തമാശ വേറെ എങ്ങും കേട്ടിട്ടില്ല എന്നാണ് സോഷ്യൽ മീഡിയ സൈബർ ഇടങ്ങളൊക്കെ തന്നെ പരിഹസിക്കുന്നത്. കോടതി തന്നെ കുറ്റക്കാരനാണെന്ന് പറഞ്ഞ വ്യക്തിയെ ന്യായീകരിക്കുക എന്ന് പറയുന്നത് വളരെ വളരെയധികം തരംതാണൊരു പ്രവൃത്തിയായി തന്നെയാണ് പലരും കുറിപ്പുകളിലൂടെ മറ്റും പങ്കുവച്ചിരിക്കുന്നത്. TP കേസിൽ ഉൾപ്പെട്ട പലരും നിരപരാധികളാണെന്നാണ് EP പറയുന്നത്. അങ്ങനെയെങ്കിൽ കുടുക്കിയതാര് എന്നുള്ളത് കൂടി EP വ്യക്തമാക്കേണ്ടതുണ്ട്. കേസിൽ ഉൾപ്പെട്ട നിരപരാധികളായവർക്ക് അത് തെളിയിക്കാനുള്ള അവസരം ഇനിയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. തെളിയിക്കാൻ അവസരമുണ്ടെങ്കിൽ ഉറപ്പായും അത് സാധിക്കുന്നതായിരിക്കും. എന്തുകൊണ്ട് തെളിയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായ CPM-ന്റെ P മോഹനെ വിചാരണ കോടതി വെറുതെ വിട്ടത് റദ്ദാക്കണമെന്ന് കാണിച്ച് TP ചന്ദ്രശേഖരൻ്റെ ഭാര്യ രമ നൽകിയ പരാതി ഹർജി അത് തള്ളിയതും CPM ഗൂഢാലോചന എന്ന വാദം പൊളിക്കുന്നതാണെന്നും EP തന്നെ ഫേസ്ബുക്കിലൂടെ ചൂണ്ടിക്കാട്ടി. തെളിവുകളുടെ അഭാവമെന്ന കാരണത്താലാണ് അദ്ദേഹത്തെ വിട്ടയച്ചതും. ഈ വിഷയത്തെക്കുറിച്ച് തന്നെയാണ് EP Jayarajan ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. TP Chandrasekharan വധക്കേസിൽ സമർപ്പിച്ച അപ്പീൽ ഹർജികളിൽ ഹൈക്കോടതി വിധി പുറത്തു വന്നിരിക്കുന്നു. ഇതുവെച്ച് വീണ്ടും CPIM-നെ വേട്ടയാടാനാണ് ചില കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നത്. ഒരു കാര്യം ആവർത്തിച്ച് പറയാം, ഈ കൊലപാതകത്തിൽ CPIM-ന് ഒരു പങ്കുമില്ല. അത് അന്നും ഇന്നും ആവർത്തിച്ച് പറയുന്നു. CPM-നെയും CPM നേതാക്കളെയും പ്രവർത്തകരെയും അനുഭാവികളെയും വേട്ടയാടാനാണ് സംഭവം നടന്ന അന്ന് മുതൽ എതിരാളികൾ ശ്രമിച്ചത്. നിരപരാധികളായ പലരെയും വേട്ടയാടി, അതിപ്പോഴും തുടരുന്നുവെന്ന് മാത്രം. ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ടാൽ ഏതൊരു പ്രതിക്കും സ്വന്തം നിരപരാധിത്വം തെളിയിക്കാൻ അവസരമുണ്ട്. അതിനപ്പീൽ നൽകുന്നതും കോടതികളുടെ തുടർവിധികൾ ഉണ്ടാകുന്നതും സ്വാഭാവിക നടപടികളാണ്. ഈ കേസിൽ തന്നെ പ്രതികൾക്ക് ഇനിയും അപ്പീൽ നൽകാനുള്ള അവസരമുണ്ട്. കോടതി ശിക്ഷിച്ചുവെന്നതുകൊണ്ട് മാത്രം ഒരാൾ കുറ്റവാളിയാകണമെന്നില്ല എന്നതിന് നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഉദാഹരണമായി ഗുരുവായൂരിൽ ഒരു RSSകാരൻ കൊല്ലപ്പെട്ട കേസിലെ ശിക്ഷാവിധി നോക്കിയാൽ മതിയാകും. 5 CPM പ്രവർത്തകരെയാണെന്ന് ശിക്ഷിച്ച് ജയിലിലടച്ചത്. വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു കേസിൻ്റെ അന്വേഷണത്തിനിടയിൽ ഒരു പ്രതിയിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് ശിക്ഷിക്കപ്പെട്ട 5 CPM പ്രവർത്തകർ നിരപരാധികളാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന് മനസ്സിലായി. ആ പ്രതി അന്ന് കുറ്റം സമ്മതിക്കുകയായിരുന്നു. ആ വിവരം കോടതിക്ക് മുൻപാകെ ഒരു റിപ്പോർട്ടായി സമർപ്പിക്കുകയും ചെയ്തു. ഒരു തീവ്രവാദ സംഘടന കൊലപാതകം നടത്തുകയും അത് CPM പ്രവർത്തകരുടെ തലയിൽ കെട്ടിവെക്കുകയുമായിരുന്നുവെന്ന് പിന്നീട് ശാസ്ത്രീയ അന്വേഷണത്തിൽ വ്യക്തമായി. ഒടുവിൽ കോടതി CPM പ്രവർത്തകരെ നിരുപാധികം ജയിലിൽ നിന്നും മോചിപ്പിച്ചു. ഇതൊരു ഉദാഹരണമായി പറയുന്നുവെന്ന് മാത്രം.
ഈ കേസിൽ തന്നെ ശിക്ഷിക്കപ്പെട്ട CPM Panoor area committee അംഗമായിരുന്ന അന്തരിച്ച PK Kunhanandan ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ ശ്രമിക്കാത്ത ലോല ഹൃദയത്തിൻ്റെ ഉടമയായിരുന്നു. എന്നിട്ടും രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിൽ പ്രതിയാക്കി. ഇങ്ങനെ ഈ കേസിൽ ഉൾപ്പെട്ടവരിൽ പലരും നിരപരാധികളാണ്. അവർക്ക് അവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ ഇനിയും അവസരമുണ്ട്. CPM Kozhikode ജില്ലാ സെക്രട്ടറി P മോഹനെ വിചാരണ കോടതി വെറുതെ വിട്ടത് റദ്ദാക്കണമെന്ന് കാണിച്ച് ചന്ദ്രശേഖരൻ്റെ ഭാര്യ രമ നൽകിയ ഹർജി തള്ളിയതും CPM ഗൂഢാലോചന എന്ന വാദം പൊളിക്കുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നിലവിൽ EP Jayarajan പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം ഈ വിഷയത്തെക്കുറിച്ച് ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നതായി CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പറഞ്ഞിട്ടുണ്ട്. പാർട്ടി നേതാക്കളെ കള്ളക്കേസിൽപ്പെടുത്തി വർഷങ്ങളോളം ജയിലിലടച്ചെന്നും പകവീട്ടലാണ് കേസിനെ കൈകാര്യം ചെയ്തതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. കൊലപാതകത്തിൽ പാർട്ടിക്ക് പങ്കില്ല എന്നാണ് ഗോവിന്ദനും വ്യക്തമാക്കുന്നത്. വലിയൊരു നിയമയുദ്ധമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നത്. കൊള്ളക്കാരനെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്ന P മോഹനെ കൊണ്ടുപോകുന്ന ഒരു ചിത്രം അത് കേരളം മറന്നിട്ടില്ല. പാർട്ടി നേതാക്കളെ ഉൾപ്പെടെ കള്ളക്കേസിൽപ്പെടുത്തി വർഷങ്ങളോളം ജയിലിലടച്ചു. പകവീട്ടലായിട്ടാണ് ഇതിനെ കൈകാര്യം ചെയ്തത്. കോടതി ഇത് ശരിയായ രീതിയിൽ കണ്ടിരിക്കുന്നുവെന്നോണം വിധിയിലൂടെ മനസ്സിലാകുന്നു എന്നാണ് MV Govindan പറഞ്ഞിരിക്കുന്നത്.